Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Marj by Ahmed Al Maghribi. ഈ പെർഫ്യൂമിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല. അത്രയേറെ സെൻസേഷനായ, അത്രയേറെ ടോക്ക് ഓഫ് the town ആയ, അത്രയേറെ ട്രെൻഡിങ് ആയ ഒരു പെർഫ്യൂം. ഞാൻ ഈ അഹമ്മദ് അൽ മഗ്രിബിയുടെ പെർഫ്യൂം റിവ്യൂസൊക്കെ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഈ കമൻസിനടിയിൽ വരുന്ന പെർഫ്യൂമാണ് മർജ് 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 മർജ്. ഞാൻ ഈ പെർഫ്യൂം പല സമയങ്ങളിൽ പല സ്ഥലത്തായിട്ടത് ടെസ്റ്റ് ചെയ്തൊരു പെർഫ്യൂമാണ്. പക്ഷെ എന്തുകൊണ്ടോ ഈ പറയുന്നൊരു ഹൈപ്പിനുള്ളൊരു പെർഫ്യൂം സ്മെല്ല് എനിക്ക് ഈ മർജിൽ നിന്ന് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് പല സമയങ്ങളിൽ ഇത് സ്കിപ്പ് ചെയ്തു. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു അഹമ്മദ് അൽ മഗ്രിബിയുടെ മർജ് എന്നൊരു പെർഫ്യൂം ഉണ്ട്, നീ എപ്പോഴും ഈ മാളിലും മാളോടൊക്കെ പോകണല്ലോ, അപ്പൊ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാങ്ങുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവന് വേണ്ടി വാങ്ങിയ ഈ പെർഫ്യൂമാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ഏതായാലും അത് 2 ദിവസം ജസ്റ്റ് ഇതിന്റെ സ്മെല്ല് കാര്യങ്ങൾ പെർഫോമൻസ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിനക്ക് തരുള്ളൂ എന്ന് പറഞ്ഞു. അവൻ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ മർജിലേക്ക് എത്തിയത്. അപ്പം ഞാൻ ഇതിന്റെ ബോട്ടിൽ പ്രസന്റേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇതിങ്ങനെ ഒരു വൈറ്റ് പാക്കിംഗ് ആയിട്ടാണ് ഇത് വരുന്നത്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ഒരു സാധാ പേപ്പർ ബോക്സ്. ഇതാ ഈ രീതിയിലാണ് ഇങ്ങനെ ഓപ്പൺ ആവുന്നത്. പേപ്പർ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പം ഇതാ ഈ രീതിയിലാണ് അതിന്റെ ഒരു പ്രസന്റേഷൻ. നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു പ്രസന്റേഷനാണ്. ഇവിടെ അഹമ്മദ് അൽ മഗ്രിബി എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
ഏകദേശം സലീംകുമാർ പറഞ്ഞ പോലെ തന്നെ ആയ അവസ്ഥ. ഫ്രണ്ട് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. റിവ്യൂ ചെയ്യുന്നതിനിടയ്ക്ക് അറിയാതെ കയ്യിൽ നിന്ന് താഴെ പോയി, ആറ്റമേസർ ഡാമേജ് ആയി. ഞാൻ പിന്നെ അപ്പോൾ തന്നെ വാങ്ങിയ ഷോപ്പിൽ തന്നെ പോയി, പക്ഷെ അവർ കൈമലർത്തി. പിന്നെ ഞാൻ ഒരു ലോക്കൽ ഷോപ്പുണ്ട് ഈ പെർഫ്യൂമൊക്കെ മേക്ക് ചെയ്യുന്നത്, അവിടെ ചെന്നിട്ട് അവരോട് ഈ അവസ്ഥ പറഞ്ഞു. അപ്പോൾ അവരെന്തൊക്കെയോ കുറേ തട്ടിയും മുട്ടിയും ചെയ്ത് ലാസ്റ്റ് അതിൻ്റെ മേൾ ഓപ്പൺ ചെയ്തു. ഇതപ്പം ഈ അവസ്ഥയാക്കി. എന്നിട്ട് ഈ ബോട്ടിലേക്ക് ഇതിലെ ഫുള്ള് പെർഫ്യൂമും ഇതിലേക്ക് അവർ മാറ്റി തന്നു. ഇപ്പം ഇതാണ് അഹമ്മദ് അൽ മഗ്രിബിയുടെ മർജ്. ജഗതി ഒരു സിനിമ പറഞ്ഞ പോലെ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇതെൻ്റെ അഹമ്മദ് അൽ മഗ്രിബിയുടെ മർജ് അല്ല എന്ന് പറയേണ്ട അവസ്ഥയായി. ഇനിയിപ്പോൾ ഈ പെർഫ്യൂം കൂട്ടുകാരനോട് കൊടുക്കാനും പറ്റൂല. ഞാൻ തന്നെ ഇത് യൂസ് ചെയ്യാൻ തീരുമാനിച്ചു.
The show must go on. നമുക്ക് ഇതിൻ്റെ സ്മെല്ല് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് സ്കിന്നിലടിക്കാം. സ്പ്രെയർ കൊള്ളാം ഇതിൻ്റെ. ഇത് ഭയങ്കരമായിട്ട് ഓയിൽ കോൺസെൻട്രേഷൻ കൂടുതലുള്ള ഒരു പെർഫ്യൂമാണ്. ദാ ഈ ഇവിടെ മൊത്തം ആ ഒരു പെർഫ്യൂം ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നു. സാധാരണ നമ്മൾ പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് രണ്ടടി അടിച്ച് അപ്പോൾ തന്നെ അത് വാനിഷായി പോകാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് അവിടെ തന്നെ നല്ല തിക്കായിട്ട് നിൽക്കുന്നു. 46 പോയിന്റ് സംതിങ് അതിൻ്റെ ഓയിൽ കോൺസെൻട്രേഷൻ അതിലവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്മെല്ല് എങ്ങനെയാണെന്ന് നോക്കാം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ നോട്ട്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് not കൊടുത്തിരിക്കുന്നത് oud, honey, pink pepper, elemi, nutmeg, bergamot, mandarin. Middle note cashmere wood, jasmine, saffron, orange blossom, patchouli, cinnamon, vetiver. Base note agarwood, amber green, saffron, oakmoss, sandalwood, amber, raspberry, leather, violet, pear. ഇത് ഒരു കെട്ട് നോട്ട്സുകൾ ഇതിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് നമുക്ക് എന്താണ് കിട്ടുന്നതെന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് പോവാം. സ്റ്റാർട്ടിങ് അടിക്കുമ്പോൾ കിട്ടുന്നത് ഒരു ഹണി സ്മെല്ലാണ്. ഹണി പ്ലസ് ഒരു ലൈറ്റ് ഊത്, അതിനിപ്പം തന്നെ ചെറിയൊരു ബർഗമോട്ടിനൊരു ഫ്രഷ്നെസ്സും ചെറിയൊരു സ്വീറ്റ്നെസ്സും. ഇത്രയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഈ പെർഫ്യൂമിൻ്റെ സ്റ്റാർട്ടിങ് അടിക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിങ് ഒരു സുഖമില്ലാത്തൊരു സ്റ്റാർട്ടിങ് ആയിട്ടാണ് തോന്നിയത്. എന്തൊക്കെയോ ഒരു കുറച്ചൊന്ന് സെറ്റിലാകുമ്പോഴത്തേക്കും ഒരു സാഫ്രോൺ വരുന്നുണ്ട്, ചെറിയൊരു ആംബർ വരുന്നുണ്ട്, അതുപോലെ വെട്ടിവറിൻ്റെ ഒരു രാമച്ചത്തിൻ്റെ ചെറിയൊരു ഫ്രഷ്നെസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റാസ്ബെറി, അതിൻ്റെ ഒരു ചെറിയ പുളിപ്പും മധുരമൊക്കെ ചേർന്നുള്ള ഒരു സ്മെല്ലാണ് ഇതിൻ്റെ മിഡിലേക്ക് വരുന്നത്. ഒന്ന് ഡ്രൈ ഡൗണിലേക്ക് ഒന്ന് സെറ്റിലായി വരുമ്പോഴത്തേക്കും ഒരു സാൻഡൽവുഡ്, ചന്ദനത്തിൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ട്. അതുപോലെ ആംബർ വുഡി ടച്ച് വരുന്നുണ്ട്. ലെതറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ലെതറൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഒരു ക്രീമി, ഒരു വാനില അങ്ങനത്തെ ടൈപ്പൊക്കെയാണ് ഈ പെർഫ്യൂം ഒന്ന് സെറ്റിലാകുമ്പോഴത്തേക്കും കിട്ടുന്നത്. ഞാൻ ഒരു ബാത്ത് ആൻഡ് ബോഡീൻ്റെ ഒരു ലോഷൻ ഉണ്ടായിരുന്നു, ഒരു വാനില ക്രീമി ടച്ചുള്ളൊരു ലോഷൻ. അത് നമ്മൾ ആദ്യം തേക്കുമ്പോഴല്ല, അത് തേച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലൈറ്റായിട്ടുള്ളൊരു ചോക്ലേറ്റ്, ഒരു ക്രീമി, ഒരു വാനില, ഒരു ബിസ്ക്കറ്റ് ടൈപ്പൊക്കെ ഉള്ളൊരു സ്മെല്ല് നമ്മുടെ സ്കിന്നിൽ കിട്ടും. ആ ഒരു സ്മെല്ലാണ് ഈ മർജിൻ്റെ ഡ്രൈ ഡൗൺ ഈ പെർഫ്യൂം ടോട്ടലി സെറ്റിൽ ആകുമ്പോഴത്തേക്കും എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പെർഫ്യൂം സ്റ്റാർട്ടിങ്ങിൽ ഒരു മസ്കുലിനായിട്ട് തുടങ്ങി ഇതിൻ്റെ ഡ്രൈ ഡൗൺ സെറ്റിൽ ആകുമ്പോഴത്തേക്കും ഒരു ഫെമിനിൻ സൈഡിലേക്ക് പോകുന്ന പോലെയാണ് എനിക്ക് ഈ പെർഫ്യൂം തോന്നിയത്. ഒരു ഫീമെയിലൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു ലോഷൻ ടൈപ്പ് ഒരു സ്മെല്ലാണ് ഇതിൻ്റെ ഡ്രൈ ഡൗൺ.
അപ്പം പെർഫ്യൂമിന്റെ സ്മെല്ല് കുഴപ്പമില്ല, നല്ല സ്മെല്ലാണ്. ഇതിന്റെ പെർഫോമൻസ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഇന്നാണ് വാങ്ങിയത്. അതിനിടയ്ക്കാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളെ അറിയിക്കാം. അതിന് മറ്റ് റിവ്യൂസൊക്കെ കേട്ടപ്പം പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്, പ്രൊജക്ഷന് കാര്യങ്ങളൊക്കെ ഉള്ളൊരു പെർഫ്യൂമാണെന്നാണ് ഞാൻ റിവ്യൂ ഒക്കെ ഞാൻ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് ഞാൻ പിന്നെ ഒരു ദിവസം പറയാം. സ്മെൽ വൈസ് കുഴപ്പമില്ല, ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്മെല്ലൊന്നുമല്ല, നല്ല പ്ലീസിങ് ആയിട്ടുള്ള ഒരു സ്മൂത്ത് ആയിട്ടുള്ള കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. പക്ഷെ ഇത്രയും ഹൈപ്പ് എന്തിനാണ് ഈ സ്മെല്ലിനുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ മൈനോറിറ്റിയേക്കാൾ കൂടുതൽ മെജോറിറ്റിക്ക് ഈ പെർഫ്യൂം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത് ഇത്രയും ഫേമസ് ആയത്, ഇത്രയും സെൻസേഷനായ ഒരു പെർഫ്യൂം ആയത്. അപ്പം നമ്മൾ മെജോറിറ്റിയുടെ ഇഷ്ടം നമ്മൾ മാനിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഈ പെർഫ്യൂം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. സ്മെൽ വൈസ് അങ്ങനെ മോശം പറയാൻ തക്ക സ്മെല്ലൊന്നുമില്ല. പക്ഷെ ഇത്രയും ഹൈപ്പ്, ഇത്രയും ഒരു ടോക്കിംഗ് വരാൻ മാത്രമുള്ള ഒരു സ്മെല്ല് ഇതിനുണ്ടോ എന്നുള്ളത് ഒരു സംശയമായിട്ട് എനിക്ക് തോന്നുന്നു. ബട്ട് സ്റ്റിൽ ഇതൊരു യൂസ് ചെയ്യാൻ പറ്റിയൊരു പെർഫ്യൂം തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.